ഹലോ ഫ്രണ്ട്സ്, ഇന്നെന്റെ വ്ളോഗിലൂടെ സത്യനാരായണ പൂജയെക്കുറിച്ചും അതിന് അനുഷ്ഠിക്കേണ്ട വ്രതത്തെക്കുറിച്ചും അതിന്റെ മഹാത്മ്യത്തെക്കുറിച്ചുമാണ് ഞാൻ പറയുന്നത്. ആനന്ദ് സ്കൈപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഭിക്ഷാർത്ഥമായി ഭൂമിയിൽ നടന്നുകൊണ്ടിരുന്നു. ബ്രാഹ്മണരിൽ അത്യന്തം വിശ്വാസമുള്ള ശ്രീ മഹാവിഷ്ണു ഭഗവാൻ ദരിദ്ര ബ്രാഹ്മണന്റെ മുമ്പിൽ വൃദ്ധബ്രാഹ്മണ വേഷത്തിൽ പ്രത്യക്ഷമായി. ഇപ്രകാരം ഭിക്ഷാർത്ഥമായി നടക്കുന്ന ബ്രാഹ്മണനോട് ചോദിച്ചു, അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠ, അങ്ങ് ദിവസവും ഈ ഭൂമിയിൽ
ഒരിക്കൽ ത്രിലോകസഞ്ചാരിയായ നാരദ മഹർഷി ഭൂമിയിൽ വരുവാനിടയായി. ഭൂമിയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ, ദുരിതങ്ങൾ, രോഗപീഠകൾ ഇതെല്ലാം നേരിൽ കണ്ട് മനസ്സിലാക്കി ഇതിൽ മനം നൊന്ത് നാരദ മഹർഷി ഇവിടെ നിന്ന് വൈകുണ്ഠത്തിൽ പോവുകയും മഹാവിഷ്ണുവിനെ ഭൂമിയിലുള്ള മനുഷ്യരുടെ ദുരിതങ്ങളെല്ലാം അറിയിക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഭൂമിയിലെ മനുഷ്യർ ഇത്രമാത്രം ദുരിതങ്ങളും കഷ്ടപ്പാടുകളുമെല്ലാം അനുഭവിക്കുന്നുണ്ടെന്നറിഞ്ഞ മഹാവിഷ്ണു ഒരു സത്യനാരായണ പൂജ അവർക്ക് ചെയ്തുകൂടെ? സത്യനാരായണ പൂജയിലൂടെ അവർക്ക് ഇതിൽ നിന്നൊക്കെ മോക്ഷവും ഐശ്വര്യവും കുടുംബ ഐശ്വര്യം എല്ലാം ലഭിക്കും എന്നുള്ള നിർദ്ദേശമാണ് ഭഗവാൻ അരുൾ ചെയ്തത്. അത് പ്രകാരമാണ് നമ്മൾ സത്യനാരായണ പൂജ നടത്തുന്നത്.
കാലത്ത് ഉൽക്കാമുഖൻ എന്ന ഒരു രാജാവുണ്ടായിരുന്നു. ജിതേന്ദ്രിയനും സത്യശാലിയും നല്ല ബുദ്ധിമാനുമായിരുന്നു. അദ്ദേഹം നിത്യവും ദേവാലയത്തിൽ പോയി ദേവാരാധന നടത്തി അവിടെയുള്ള ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരെ ദ്രവ്യങ്ങളും ദാനങ്ങളും കൊടുത്ത് സന്തോഷപ്പെടുത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം പരമസുന്ദരിയും മുഖശ്രീയുള്ളവളും പതിവ്രതയുമായിരിക്കുന്ന ഭദ്രശീല എന്നു പേരുള്ള രാജാവിന്റെ ഭക്തി സപ്തസമേതമായി സമുദ്രതീരത്ത് ബ്രാഹ്മണരെ കൊണ്ട് സത്യനാരായണ പൂജ നടത്തിക്കൊണ്ടിരുന്നു. ആ സമയം സാധു എന്ന സൂതപൗരാണികൻ പറയുന്നു, അല്ലയോ മുനിശ്രേഷ്ഠന്മാരെ, ഇനിയും ഈ സത്യനാരായണ വ്രതമാഹാത്മ്യം പറയാം എന്ന് പറഞ്ഞു കഥ പറയുവാൻ ആരംഭിച്ചു. പഴയ കാലത്ത് ഉൽക്കാമുഖൻ എന്ന ഒരു രാജാവുണ്ടായിരുന്നു. ജിതേന്ദ്രിയനും സത്യശാലിയും നല്ല ബുദ്ധിമാനുമായിരുന്നു. അദ്ദേഹം നിത്യവും ദേവാലയത്തിൽ പോയി ദേവാരാധന നടത്തി അവിടെയുള്ള ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരെ ദ്രവ്യങ്ങളും ദാനങ്ങളും കൊടുത്ത് സന്തോഷപ്പെടുത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം പരമസുന്ദരിയും മുഖശ്രീയുള്ളവളും പതിവ്രതയുമായിരിക്കുന്ന ഭദ്രശീല എന്നു പേരുള്ള രാജാവിന്റെ ഭക്തി സപ്തസമേതമായി സമുദ്രതീരത്ത് ബ്രാഹ്മണരെ കൊണ്ട് സത്യനാരായണ പൂജ നടത്തിക്കൊണ്ടിരുന്നു. ആ സമയം സാധു എന്ന
കുടുംബ ഐശ്വര്യത്തിനും അതോടൊപ്പം ജീവിത വിജയത്തിനും കൂടി വേണ്ടിയാണ് ഈ സത്യനാരായണ പൂജ ചെയ്യുന്നത്.
അതുപോലെ എല്ലാവിധ ദുരിതങ്ങൾക്കും മോക്ഷം ലഭിക്കാൻ ശ്രീ നാരായണനെ ഭജിക്കുക, പൂജിക്കുക എന്ന ആഗ്രഹം മനസ്സിൽ വച്ചുകൊണ്ട് നാരായണ വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് വേണം ഈ പൂജ നടത്തുവാൻ. ഈ പൂജ എല്ലാ ഭവനങ്ങളിലും നടത്താവുന്നതാണ്. പ്രത്യേകിച്ച് കർക്കിടക മാസത്തിൽ ഈ പൂജ നടത്തുന്നത് വളരെ നല്ലതാണ്. വെളുത്തവാവ് ദിവസമാണ് ഈ പൂജ നടത്തേണ്ടത്. വെളുത്തവാവ് ദിവസത്തിന് സാധിച്ചില്ലെങ്കിൽ ആഴ്ചയിൽ വെള്ളി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ വേണം ഈ പൂജ നടത്താൻ. വൈകുന്നേരം 6 മണിക്ക് തുടങ്ങുന്ന പൂജ രാത്രി ഒരു 9-10 മണിയോടെ കുടുംബത്തിൽ ഈ പൂജ നടക്കുന്ന സമയത്ത് അഷ്ടോത്തര ശതനാമാവലി, സത്യനാരായണ അഷ്ടോത്തര ശതനാമാവലി വായിക്കണം. അതുപോലെ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും വളരെ നല്ലതാണ്. സത്യനാരായണ വ്രതമെടുക്കുന്നവർ തലേ ദിവസം വെജിറ്റബിൾ ആഹാരം മാത്രമേ കഴിക്കാവുള്ളൂ. അതുപോലെ സത്യനാരായണ പൂജ നടക്കുന്ന ദിവസം രാവിലെ മുതൽ പൂജ കഴിയുന്നവരെ ഉപവാസം അനുഷ്ഠിക്കേണ്ടതാണ്. ഉപവാസം എന്ന് പറയുമ്പോൾ പഴങ്ങളും വെള്ളവും മാത്രം കഴിച്ചുകൊണ്ടുള്ള ഉപവാസമാണ് ഉദ്ദേശിക്കുന്നത്.
ഇന്ദ്രശ്രേഷ്ഠാണി ദേഹി ചിത്തം ദക്ഷസ്യ സുഭഗമസ്മ കോശം ജയിനാമലിഷ്ടിം.
സത്യനാരായണ പൂജയുമായി ബന്ധപ്പെട്ട ഈ ചെറിയ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ ഒരു ഡെസ്റ്റിനേഷനുമായി ഞാൻ ഇനിയും വരും. അതുവരെ എല്ലാവർക്കും ബൈ.